ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനലിന് ഇതുവരെ ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ തന്നിട്ടുണ്ട്. സപ്പോർട്ട് തന്നത് എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും നല്ല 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 വീഡിയോസ് ആൾക്കാരിലേക്കുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരു പ്രവാസികളുടെ ഒരു ചെറിയൊരു കാര്യം. അതായത് ഗൾഫിലേക്ക് പ്രവാസിയായിട്ട് ഒരുപാട് കാലം ഗൾഫിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്ന് നല്ല എക്സ്പീരിയൻസൊക്കെ ഉണ്ടാകും കേട്ടോ. പത്ത് വർഷം അല്ലെങ്കിൽ എട്ട് വർഷമൊക്കെ എക്സ്പീരിയൻസൊക്കെ ഉണ്ടായി. ഞാൻ മെയിനായിട്ട് ഞാൻ വർക്ക് ചെയ്ത മേഖലയെ വെച്ച് നോക്കുമ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് ഫീൽഡിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അവസാനമായിട്ട് വർക്ക് ചെയ്തത് ഇ കൊമേഴ്സ് സ്ഥാപനത്തിലായിരുന്നു. പക്ഷേ ഞാൻ ഈ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിനെ കുറിച്ച് കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ സാധിക്കും. അതായത് എക്സ്പീരിയൻസൊക്കെ ഉണ്ടാവും, അഞ്ചും ആറും ഏഴും വർഷം എക്സ്പീരിയൻസ് ഉണ്ടാവും. എന്നിട്ടും ഇവരെന്താക്കും, നാട്ടിൽ കുറച്ച് കാലം നിന്നിട്ട് വീണ്ടും അവർ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് പോകും. ഇൻ്റർവ്യൂവിന് പോയിട്ട് വീണ്ടും കുറഞ്ഞ സാലറിയിൽ ആയിരത്തി നാനൂറ് മുതൽ രണ്ടായിരം വരെ ഇതിൻ്റെ ഉള്ളിൽ സാലറിയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും സൗദി അറേബ്യയിൽ, സൗദി അറേബ്യ എടുത്തു പറയാൻ കാരണം ഞാൻ അവസാനമായിട്ട് ജോലി ചെയ്ത സ്ഥാപനം സൗദി അറേബ്യയിലും അവിടുത്തെ ഒരു സാഹചര്യം കണ്ട് മനസ്സിലാക്കിയതുകൊണ്ട് സൗദി അറേബ്യ എടുത്തു പറയുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ സാലറിയിൽ വീണ്ടും വീണ്ടും ആൾക്കാർ കയറി പോകുന്നു. ഈ അതുകൊണ്ട് തന്നെ കുറഞ്ഞ സാലറിയിൽ പ്രത്യേകിച്ച് മലയാളികളെന്ന് പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മലയാളികൾ അത്യാവശ്യം നന്നായി ജോബ് ചെയ്യാനും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പഠിച്ചെടുക്കാനും ഭാഷ കൈകാര്യം ചെയ്യാനും അതുപോലെ അത്യാവശ്യം എഡ്യൂക്കേഷൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് മലയാളികൾ. അപ്പോൾ മലയാളികൾ ഇത്രയും കുറഞ്ഞ ശമ്പളത്തിൽ ഒരു കമ്പനിക്ക് കിട്ടുക എന്ന് പറയുന്നത്, അത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടുക എന്ന് പറയുന്നത് അവർക്ക് നല്ല അസറ്റാണ്. അപ്പോൾ ഇതിന് പോകാൻ തയ്യാറാകുകയാണ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഈ കുറഞ്ഞ ശമ്പളത്തിൽ. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സാലറി ഇൻക്രിമെൻറ്റ് കിട്ടില്ല. കാരണം അതിലും കുറഞ്ഞ സാലറിയിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ നാട്ടിൽ നിന്ന് വരാനായിട്ട് നോക്കുമ്പോൾ സാലറി കൂടുതൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ കുറഞ്ഞ സാലറിയിൽ ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ട് പോകണതിന് മുന്നേ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് സൗദി അറേബ്യയിൽ നിങ്ങൾക്കറിയാം ഭയങ്കര എക്സ്പെൻസ് കൂടുതലാണ്. ഭക്ഷണം കഴിക്കാൻ പോലും ഇപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഫുഡിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് മുപ്പത് റിയാൽ, മുപ്പതല്ല ഒരു ഇരുപത് റിയാൽ. ഫുഡ് നന്നായി കഴിക്കണം. കാരണം ഫുഡ് നന്നായി കഴിക്കാതെ നമ്മൾ എങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? വെച്ച് കഴിക്കുമ്പോൾ കുറവായിരിക്കും, പക്ഷേ എല്ലാവർക്കും വെച്ചുണ്ടാക്കി കഴിക്കണം എന്ന് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിൽ കൂടെയും ഞാൻ പറയട്ടെ, ഒരു മാസം നല്ല രീതിയിൽ നമ്മളിപ്പോൾ കുറേ ഫുഡ് മര്യാദയ്ക്ക് കഴിക്കാതെ, ഫുഡ് കാര്യമായി ഫുഡ് കഴിക്കാതെ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഫുഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിൽ. അപ്പോൾ ഫുഡിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം. കാരണം അങ്ങനെ സ്പെൻഡ് ചെയ്യാതെ പൈസ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഫുഡിൻ്റെ ഒരു മിനിമം ഒരു ഇരുപത്തഞ്ച് റിയാലെങ്കിലും ഒരു ദിവസം ചിലവാകും. അങ്ങനെ നോക്കുമ്പോൾ തന്നെ എഴുന്നൂറ്റി അൻപത് റിയാലായി. ഞാൻ പറയണേ ഒരു പത്ത് റിയാലിനും വേണമെങ്കിൽ കഴിയാം, പക്ഷെ പത്ത് റിയാലിനൊക്കെ അങ്ങനെ കടിച്ചു പിടിച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, അങ്ങനെ നമുക്ക് അത്ര ബുദ്ധിമുട്ടിൽ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതും ഈ കുറഞ്ഞ ശമ്പളത്തിൽ. അങ്ങനെ ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ മനസ്സിലാക്കിയതും കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ സാലറിയിൽ പോവാ പോവാതിരിക്കുക, വെയിറ്റ് ചെയ്താൽ നല്ല ഓപ്പർച്യൂണിറ്റീസ്. കാരണം നിങ്ങൾക്ക് സാലറി അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മൾ പോവാൻ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഇൻ്റർവ്യൂവിൽ സാലറി കൂടും, തീർച്ചയായിട്ടും കൂടും. കാരണം അവർക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആൾക്കാരെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ സാലറി കുറഞ്ഞ സാലറിയിൽ ആളെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അവർ സാലറി കൂട്ടിയിട്ട് ഇൻ്റർവ്യൂ വെക്കും. കാരണം മലയാളികൾ അത്രയും ആവശ്യമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ എന്നോട് വിയോജിപ്പുണ്ടാവും, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയണത്. നിങ്ങളൊന്ന് ചിന്തിക്കാനും കൂടി വേണ്ടിയിട്ടാണ് പറയണത്. പിന്നെ എന്താ വെച്ചാൽ നാട്ടിൽ ഒരുപാട് ബംഗാളികളും അവരൊക്കെ എത്രയോ പണി ജോലി ചെയ്യുന്നു, അവരവരെ ഫാമിലിയായിട്ട് ഇവിടെ നിൽക്കുന്നു, അവരവരെ ഫാമിലിനെ കൂടെ ഇവിടെ നിൽക്കുന്നു. നമ്മൾ ഈ കുറഞ്ഞ ശമ്പളത്തിൽ നമ്മളെ ടൈമും പോവും, നമ്മളെ ആയുസ്സും കുറയും, എന്നാൽ നമുക്കൊന്നും ഉണ്ടാക്കാനും പറ്റില്ല. മെയിനായിട്ട് നമുക്കൊന്നും ഉണ്ടാക്കാനോ നമുക്ക് ഒന്നും എന്താ പറയുക ഉണ്ടാക്കാനും പറ്റാതെ കുറഞ്ഞ ശമ്പളത്തിൽ നമ്മളെ ലൈഫ് അവിടെ കഴിയണോണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. നേരെ മറിച്ച് നാട്ടിൽ കുറഞ്ഞ ശമ്പളമാണെങ്കിലും നിങ്ങൾക്കൊന്നും നേടാനോ ഒന്നും ഉണ്ടാക്കാനോ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫാമിലിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലൈഫ് എന്താ പറയുക ജീവിച്ചു ജീവിച്ചു എന്നുള്ളൊരു ഫീല് കിട്ടും. അല്ലാതെ അവിടെ ഫാമിലി ഇല്ലാതെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും അത് കിട്ടൂല. അപ്പോൾ ഇങ്ങനത്തെ കാര്യം ഇത് കുറച്ച് എന്താ പറയുക വീഡിയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയി. ഞാൻ എന്താ പറയുക അനുഭവത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി ഇനി അടുത്തൊരു ജോബിനൊക്കെ പോകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ചിന്തിച്ചിട്ട് പോവുക. അപ്പോൾ അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. പിന്നെ ഞാൻ എന്തെങ്കിലും ഇനി അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും പോയിൻ്റ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിൻ്റ് ഇട്ടാൽ മതി. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് പറയുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മിസ്സായിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെങ്കിലും പോയിൻ്റ് പറയാൻ വിട്ടുപോയിട്ടില്ലെങ്കിൽ വിട്ടുപോയിക്കണമെങ്കിൽ ഞാൻ വീണ്ടും അടുത്തൊരു വീഡിയോ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് തന്നെ വീഡിയോ ചെയ്യാം. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, ആൾക്കാർ ചിന്തിക്കട്ടെ, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് ഷെയർ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഷെയറും ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ നല്ല നല്ല സബ്ജക്റ്റായിട്ട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സബ്ജക്റ്റായിട്ടുള്ള വീഡിയോ ചെയ്യാനാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനത്തെ വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് പരമാവധി ഞാൻ ശ്രമിക്കും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.